ഹായ് ഫ്രണ്ട്സ്, വളരെയധികം ഔഷധ ഗുണങ്ങളും ഉള്ള അതുപോലെ തന്നെ ആയുർവേദ ചികിത്സയിൽ തന്നെ വളരെ പേര് ഉള്ള ഒരു ചെടിയാണ് ശംഖുപുഷ്പം. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത് ക്ലൈറ്റോറിയ ടർണാറ്റ, ഇംഗ്ലീഷിൽ ബട്ടർഫ്ലൈ പീ എന്ന് പറയും. അതുപോലെ തന്നെ സാൻസ്ക്രിറ്റിൽ അപരാജിത എന്നൊക്കെ പറയുന്നു. നമ്മുടെ വീടുകളിൽ വേലിപ്പടർപ്പിലൊക്കെ ഈ ചെടി കണ്ടുവരാറുണ്ട്. പ്രധാനമായും രണ്ട് വെറൈറ്റിയാണ് ഇതിനുള്ളത്. ഒന്ന് വെളുത്ത ശംഖുപുഷ്പം, അതുപോലെ തന്നെ നീല ശംഖുപുഷ്പം. ഒട്ടനവധി ഗുണങ്ങളാണ് ഇതിലുള്ളത്. ഇത് വളരെയധികം ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നു. ഇതിലടങ്ങിയിട്ടുള്ള അസറ്റൈൽ കൊളൈൻ ബുദ്ധിശക്തിയും ധാരണാശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. സാധാരണയായിട്ട് ഇതിൻ്റെ പൂവും വേരുമാണ് ഔഷധങ്ങൾ യൂസ് ചെയ്ത് വരുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ വേര് എന്ന് പറയുന്നത് വിഷഹര പ്രോപ്പർട്ടിയാണ്. അതായത് മദാത്യയം, അതായത് ആൽക്കഹോൾ ഡി അഡിക്ഷൻ പ്രോഗ്രാംസിൽ അങ്ങനത്തെ ചികിത്സയിലൊക്കെ നല്ല രീതിയിലുള്ള റിസൾട്ട് ഈ ഒരു വേര് അരച്ചിട്ടുള്ള മെഡിസിൻ കൊണ്ട് നമുക്ക് കിട്ടാറുണ്ട്. കണ്ണിൻ്റെയും അതുപോലെ തന്നെ സ്കിന്നിൻ്റെയൊക്കെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ശംഖുപുഷ്പം ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പൊ റീസെൻ്റ് ആയിട്ട് ട്രെൻഡിൽ കണ്ടുവരുന്ന ഒന്നാണ് ഹെർബൽ ടീ ആണ്. ശംഖുപുഷ്പത്തിന്റെ ചായ അല്ലെങ്കിൽ ബ്ലൂ ടീ എന്നറിയപ്പെടും. ഒട്ടനവധി ഗുണങ്ങളാണ് ഈ ഒരു ബ്ലൂ ടീ അല്ലെങ്കിൽ ഹെർബൽ ടീക്ക് ഉള്ളത്. നമ്മളെ ഗ്രീൻ ടീ ഒക്കെ പോലെ തന്നെ അതിലും നല്ല രീതിയിലുള്ള ഗുണങ്ങൾ ഈ ഒരു ബ്ലൂ ടീക്ക് ഉണ്ട്. അതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാം. പ്രധാനമായിട്ടും അത് ബ്രെയിൻ ടോണിക്കായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഹെയർ ഫാള് പ്രിവെന്റ് ചെയ്യാൻ, ഹെയറിലേക്ക് നറിഷ്മെന്റിനും സഹായിക്കുന്നു. ബ്ലഡ് പ്യൂരിഫിക്കേഷന് സഹായിക്കുന്നു. ഇതിൽ കുറേ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ബ്ലഡ് പ്യൂരിഫിക്കേഷനായിട്ട് വർക്ക് ചെയ്യുന്നു. സ്ത്രീകളിൽ മെനോപോസ് സമയത്ത് കണ്ടുവരുന്ന ബോഡി ഹീറ്റ് പ്രശ്നങ്ങൾ, ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ഈ ഒരു ബ്ലൂ ടീ കഴിക്കുന്നതിലൂടെ അതിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ബോഡി ഹീറ്റ് കൂടിയിട്ടുള്ള ആളുകളിൽ അത് ശരീരത്തിൽ നല്ല രീതിയിലുള്ള തണുപ്പ് നൽകാൻ സഹായിക്കും. സമ്മർ സീസണിൽ സേവിച്ചാൽ റിക്കറൻ്റ് ആയിട്ട് സമ്മർ സീസണിൽ കണ്ടുവരുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, മൂത്ര പഴുപ്പ് എന്നൊക്കെ പറയുന്നത്, അത് പ്രിവെൻറ്റ് ചെയ്യാൻ ഈ ഒരു ചായ കുടിക്കുന്നതിലൂടെ സഹായിക്കാറുണ്ട്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ശംഖുപുഷ്പത്തിന്റെ പൂവാണ് ഇതിന് കൂടുതലായിട്ട് യൂസ് ചെയ്യുക. പൂവ് ഒരു രണ്ട് മൂന്ന് ഇതള്, അതായത് പെറ്റൽസ് നമ്മൾ ആവശ്യമായിട്ടുള്ള വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ബോയിൽ ചെയ്താൽ തന്നെ നല്ല രീതിയിൽ ആ ഒരു കളർ ചേഞ്ച് ബ്ലൂ ആയിട്ട് മാറും. അത് പിന്നീട് ചായ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് ഷുഗറോ അതൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നാച്ചുറലി ആയിട്ടുള്ള കഫൈൻ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടാവില്ല. ഗ്രീൻ ടീ പോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ള കാരണം നമുക്ക് നല്ല രീതിയിലുള്ള ശരീരത്തിന് ആരോഗ്യം നൽകുന്ന ഒന്നാണ് ബ്ലൂ ടീ. നമുക്ക് കോൾഡ്, കഫ്, ജലദോഷമൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ബ്ലൂ ടീ കുടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് പ്രിവെൻറ്റ് ചെയ്യാനും സഹായിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ടീ പോലെ തന്നെ ശംഖുപുഷ്പത്തിന്റെ പൂവ് കൊണ്ട് ഫേസ് പാക്കും ഉണ്ടാക്കാറുണ്ട് ചിലർ. അത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ടിപ്സ് വേണമെങ്കിൽ Ayurchats ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.